രാജസ്ഥാനും ഡൽഹിയും തമ്മിലുള്ള മത്സരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്സരത്തിൽ രാജസ്ഥാൻ തോൽക്കേണ്ട മത്സരമാണ്. പല കാര്യങ്ങളുണ്ട്. എനിക്കതിനകത്ത് എടുത്തു പറയാനുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ട്. രാജസ്ഥാൻ ജയിക്കാൻ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ബ്രേക്ക് ത്രൂ സമ്മാനിച്ചതായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് എടുത്തു പറയേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. മറ്റൊന്ന് റിയാൻ പരാഗിന്റെ ബാറ്റിംഗ് പെർഫോമൻസ് ആണ്. ഈ രണ്ട് കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് രാജസ്ഥാൻ ടീം ഇന്നലെ ജയിച്ചത്. ആ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റയാൻ പരാഗ് സീസണിൽ നമുക്കറിയാം അദ്ദേഹം അദ്ദേഹം നേരിട്ടിട്ടുള്ള വിമർശനങ്ങൾ ചുമ്മാ ഒന്നും അല്ല കേട്ടോ. അതായത് ആ ഫാൻസുകാർ അല്ലെങ്കിൽ ആരാധകർ വെറുതെ ഒട്ട് വിമർശിക്കുന്നൊന്നുമല്ല. കാരണം കഴിഞ്ഞ കുറേ സീസണുകളായിട്ടും രാജസ്ഥാൻ ഭയങ്കരമായിട്ട് ബാക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ് റയാൻ പരാഗ്. പക്ഷെ അദ്ദേഹത്തിൽ നിന്നും നല്ലൊരു പെർഫോമൻസുകൾ, പക്ഷെ ആ ആ സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ചില ഷോട്ടുകൾ ഓരോ മത്സരത്തിലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു മത്സരത്തിൽ ചില ഷോട്ടുകളൊക്കെ അടിക്കും. ആ ഷോട്ടുകളൊക്കെ കളിക്കുമ്പോൾ നമുക്ക് നല്ലപോലെ അറിയാം നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഒരു പ്ലെയർ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം അത് തൻ്റെ ആ ഒരു മാച്ചുകളിൽ അത് എന്തുകൊണ്ട് കൺസിസ്റ്റൻസിയോടെ ആക്ടിൽ കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് കളിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ശ്രമിക്കുന്നില്ല എന്ന് പലരും ചിന്തിച്ചു പോകും. അത്രയും നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ മത്സരങ്ങളിലൊന്നും അങ്ങോട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ പല വിമർശനങ്ങളും കളിയാക്കലുകൾ, അതായത് ട്രോൾസ് ഒക്കെയും റയാൻ പരാഗിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ആരാധകരൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാച്ചുകളൊക്കെ എടുക്കുമ്പോഴുള്ള സെലിബ്രേഷൻസ് ഒക്കെ അവർ ഡാൻസ് ചെയ്യുന്ന സെലിബ്രേഷൻ ഉണ്ട്. രാജസ്ഥാനിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ആ ഡാൻസ് മാത്രമാണെന്നുള്ളൊരു വിമർശനം അല്ലെങ്കിൽ ട്രോൾസ് എപ്പോഴും തമാശ രീതിയിൽ പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൽ നിന്നും എന്താ പറയുന്നത് യാതൊന്നും ടീമിന് വേണ്ടിയിട്ട് ബാറ്റിംഗ് ആയിക്കോട്ടെ, ഓൾറൗണ്ടറാണ്, ബോളിങ്ങിലായിക്കോട്ടെ, അങ്ങനെ വലിയൊരു മികച്ചൊരു പ്രകടനം എന്നുള്ള രീതിയിൽ ഇതേവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം മാത്രമാണ്. നമുക്ക് നോക്കാം, അവിടെ ജെയ്സൺ റോയൽ അഞ്ച്, ബട്ട്ലർ പതിനൊന്ന്, സാംസൺ പതിനഞ്ച്, അതുപോലെ തന്നെ ആർ അശ്വിനെ സർപ്രൈസ് ആയിട്ടൊരു എന്താ പറയുന്നത് പ്രൊമോഷൻ കൊടുത്തു. അദ്ദേഹം അത് മുതലാക്കി എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ അങ്ങനെ ആരായാലും ധ്രുവ് ജൂറലാണെങ്കിലും അങ്ങനെ അങ്ങനെ ആരും അത് അധികം കളിച്ചിട്ടില്ല. പക്ഷെ അവിടെ റയാൻ പരാഗ് മാത്രമാണ് ആ ഒരു സിറ്റുവേഷനിൽ കളിച്ചിട്ടുള്ളത്. മാത്രമല്ല ആ ഒരു ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നട്ടൽ നട്ടല് തന്നെയാണ് രാജസ്ഥാന്റെ ഇന്നലത്തെ വിജയത്തിന്റെ നെടുന്തൂണ് തന്നെയാണ് ആ ഒരു ഇന്നിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എൺപത്തിനാല് റൺസാണ്, നൂറ്റി എൺപത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ ആറ് സിക്സറുകൾ സിക്സറുകളും ഏഴ് ബൗണ്ടറികളും ഉൾപ്പെടെ എൺപത്തിനാല് ഫോർ ഏഴ് ഫോറുകൾ ഉൾപ്പെടെ എൺപത്തിനാല് റൺസാണ് നാൽപ്പത്തി അഞ്ച് ബോളിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമുക്കറിയാം, രാജസ്ഥാൻ ജയിച്ചത് വെറും പന്ത്രണ്ട് റൺസിനാണ്. ലാസ്റ്റ് ഓവറിൽ ആ പരാഗിന്റെ ഫിനിഷിങ് ആ ഒരു ഓവർ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടുമാണ്. അതാണ് ശരിക്കും പറയുന്ന ഒരു ബ്രേക്ക് ത്രൂ. ആൻഡ്രസ് നോർക്കയുടെ ഓവറിൽ ഇരുപത്തി അഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. അതായത് പത്തൊമ്പതാമത്തെ ഓവർ കഴിഞ്ഞപ്പോഴത്തേനും രാജസ്ഥാൻ ഉള്ളത് നൂറ്റി അറുപത് റൺസാണ്. അവിടെ നിന്ന് നൂറ്റി എൺപത്തി അഞ്ചിലോട്ട് കൊണ്ടുവരിക, അതായത് ആ ഇരുപത്തി അഞ്ച് റൺസ്, ആ ഇരുപത്തി അഞ്ച് റൺസ് ഭയങ്കരമായിട്ടും വാല്യുബിൾ ആയിട്ടുള്ള റൺസ് തന്നെയാണ്. കാരണം പന്ത്രണ്ട് റൺസിനാണ് രാജസ്ഥാൻ ജയിച്ചതെന്ന് ഓർക്കണം. അപ്പോൾ ആ ഒരു ആ ലാസ്റ്റ് ഓവറിൽ ഇരുപത്തഞ്ച് എന്നുള്ളതിൻ്റെ അടുത്ത് ഒരു പതിമൂന്ന് റൺസാണ് എടുക്കാൻ പറ്റിയുള്ളെങ്കിൽ ഒരു പക്ഷേ ഈ കളി ഇങ്ങനെ ഇങ്ങനല്ല ഇതിന്റെ റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പം റയാൻ പരാഗിന്റെ ഒരു കാര്യം എടുത്തു പറഞ്ഞേ പറ്റത്തുള്ളൂ. ഭയങ്കര നല്ലൊരു പ്ലെയർ തന്നെയാണ്. തീർച്ചയായിട്ടും ഇതേപോലെ ഇനി മുന്നോട്ട് കളിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞ എല്ലാ കളികളിലും എൺപതും അമ്പതും എന്നൊക്കെ അടിക്കണം എന്നുള്ള കാര്യമല്ല പറയുന്നത്. പക്ഷേ ആവശ്യമുള്ള സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു കഴിവ് ടീമിന് എന്താ പറയുന്നത് ഗുണമായിട്ട് മാറട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനുശേഷം sanju samson ക്യാപ്റ്റൻസി, അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ടീമിന്റെ തന്നെ രാജസ്ഥാൻ ടീമിന്റെ തന്നെ ഏറ്റവും വലിയ നെടുന്തൂണായിട്ടുള്ള നെടുന്തൂണായിട്ടുള്ള ബോളർ എന്ന് പറഞ്ഞാൽ ട്രെന്റ് ബോൾട്ടാണ് അല്ലേ? ട്രെന്റ് ബോൾട്ടിനെ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. കാരണം അത് മെയിൻ ബോളറാണ്. അദ്ദേഹം ഏതൊരു ടീമിൽ ചെന്നാലും അദ്ദേഹം മെയിൻ ബോളർ തന്നെയാണ്. പക്ഷേ അഞ്ച് ബോളേഴ്സ് ഇനിയും ഓരോ ഓവർ ബാക്കിയുണ്ട് അഞ്ച് ബോളേഴ്സിന്. ആ ആ അതെങ്ങനെ അതെങ്ങനെ ഒരു ക്യാപ്റ്റൻ എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റും? വേറെ ഏത് ക്യാപ് ഏത് ക്യാപ്റ്റന്മാരാണെങ്കിലും ഏത് ടീമിലാണെങ്കിലും ഞാൻ ഉറപ്പ് പറയാം, ട്രെന്റ് ബോൾട്ട് മുംബൈയിലുള്ളപ്പം തീർച്ചയായിട്ടും ഇരുപത് ഓവർ വരെ കളിച്ചിട്ടുണ്ടെങ്കിൽ നാല് ഓവർ തീർച്ചയായിട്ടും ട്രെന്റ് ബോൾട്ട്, അതിപ്പം സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിലും ഫസ്റ്റ് ബാറ്റിംഗ് ആണെങ്കിലും ട്രെന്റ് ബോൾട്ടിന്റെ ഓവർ തീർച്ചയായിട്ടും നാല് ഓവർ കൊടുത്തിരിക്കും അല്ലേ? അത് വേറെ എവിടെ ഏത് ടീമാണെങ്കിലും ട്രെന്റ് ബോൾട്ടിന്റെ കൊടുത്തിരിക്കും. ഇനിയിപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിലാണെങ്കിൽ ധോനി ധോനി ആണെങ്കിൽ തന്നെ ദീപക് ചഹർ, ദീപക് ചഹറിന്റെ മെയിൻ ബോളറാണ്. അദ്ദേഹത്തിന്റെ ഓവർ ഒരു പക്ഷേ പവർ പ്ലേയിൽ തന്നെ എറിഞ്ഞു തീർക്കും. കാരണം എന്താ, ആ വിക്കറ്റ് വേണം എന്നുള്ളൊരു ഒരു സംഭവം ഉള്ളതുകൊണ്ട്. അപ്പം ഈ എല്ലാ മെയിൻ എല്ലാ മെയിൻ ബോളേഴ്സിന്റെയും ഓവറുകൾ തീർച്ചയായിട്ടും നാല് ഓവർ നാല് ഓവർ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് കൊടുത്തിരിക്കും. ഇരുപത് ഓവർ ആണെങ്കിൽ എറിയേണ്ടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. പക്ഷേ ഇവിടെ നോക്കുക, ഇവിടെ അവസാന ഓവറിൽ പതിനേഴ് റൺസ് ജയിക്കാൻ വേണം ഡൽഹിക്ക്. അപ്പോൾ അവിടെ ഉള്ളത് ട്രെന്റ് ബോൾട്ടിന്റെ ഓവർ ബാക്കി കിടപ്പുണ്ട്, ബർഗറിന്റെ ഓവർ ബാക്കി കിടപ്പുണ്ട്, പിന്നുള്ളത് അശ്വിനും ചഹലുമാണ്, അതിനുശേഷമുള്ളത് ആവേശ് ഖാനാണ്. ഈ അഞ്ച് ബോളേഴ്സിനും ഓരോ ഓവർ ബാക്കി നിൽപ്പുണ്ട്. ഇത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ, അതായത് ഓരോ ഓവർ ബാക്കി നിൽക്കുക എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഇപ്പം റാഫ്റ്റോ ക്രിക്കറ്റിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. റാഫ്റ്റോ ക്രിക്കറ്റിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ട്രെന്റ് ബോൾട്ട് എന്ന് പറയുന്ന ഓവർ കൊടുക്കാത്തതിന്റെ കാര്യം ഡെത്ത് ഓവറിലോട്ട് വരുമ്പോഴത്തേനും അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് അല്ല, കറക്റ്റ് കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം sanju samson ഡെത്ത് ഓവർ അല്ലെങ്കിൽ ആ ഒരു ലാസ്റ്റ് ഓവർ ട്രെന്റ് ബോൾട്ടിന് കൊടുക്കാത്തത്. ബർഗറിന്റെ ആണെങ്കിലും സ്പീഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണെന്ന് പറയുന്നുണ്ട്. ഒരു തീർച്ചയായിട്ടും അതൊരു ഫാക്ടർ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും എങ്കിൽ പോലും അവർ ഒരു ഇന്റർനാഷണൽ പ്ലെയർ പ്ലെയേഴ്സാണ്. ആവേശ് ഖാൻ അങ്ങനെ അല്ല, നല്ല നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി അവർ ഒരു മെയിൻ ബോളറാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് നമുക്കറിയാം ആവേശ് ഖാനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു ബോളേഴ്സ് തന്നെയാണ് ട്രെന്റ് ബോൾട്ടും അല്ലെങ്കിൽ ബർഗർ എന്നൊക്കെ പറയുന്നത്. അപ്പം എന്തൊക്കെ ഫാക്ടറുകളാണെങ്കിലും ഇപ്പം ട്രെന്റ് ബോൾട്ടിന്റെ ഡെത്ത് ഓവർ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അത്ര എഫക്റ്റീവായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓവർ പവർ പ്ലേയിൽ തീർത്തില്ല? അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പത്ത് ഓവറിനകത്ത് എന്തുകൊണ്ട് ട്രെന്റ് ബോൾട്ടിനെ ഉപയോഗിച്ചില്ല? അല്ലെങ്കിൽ ബർഗറിന്റെ ഓവറുകൾ പേസ് ആണ്, എന്നാൽ ഈ മിഡിൽ ഓവേഴ്സുകളിൽ എന്തുകൊണ്ട് ബർഗറിന്റെ ഓവർ ഫിനിഷ് ചെയ്തിട്ടില്ല? ചഹൽ കിടക്കുന്നു, അശ്വിൻ കിടക്കുന്നു. അശ്വിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്കാണ് ബോൾ ചെയ്തിട്ടുള്ളത്. ചഹൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്കാണ് ബോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവരെയൊക്കെ കൊണ്ടും ഒരു ഓവർ പിന്നെയും ബാക്കി കിടക്കുകയാണ്. അത് അതാണ് ഒരു ഒരു സഞ്ജു സാംസണെ വേറിട്ട് നിർത്തുന്നത്. മറ്റുള്ള എല്ലാ, ഞാൻ ധോണി ആണെങ്കിലും ശരി, നേരത്തെ രോഹിത് ആണെങ്കിലും ശരി, ഇപ്പോഴത്തെ ഹർദിക് ആണെങ്കിലും ശരി, മറ്റുള്ള ഏത് ടീമിന്റെ ക്യാപ്റ്റന്മാരാണെങ്കിലും ഞാൻ പറയട്ടെ, ഒരു മെയിൻ ബോളറിന്റെ ഒരു ഓവർ ഇരുപത് ഓവർ ഉണ്ടെങ്കിൽ, എറിയുന്നുണ്ടെങ്കിൽ ആ മെയിൻ ബോളറിന്റെ നാല് ഓവർ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. പക്ഷെ ഇവിടെ sanju samson ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ബോളറൊക്കെ ശരിയാണ്, എല്ലാ കാര്യങ്ങളും ശരിയാണ്, പക്ഷേ ഓരോ സിറ്റുവേഷനിലും ഓരോ ഓവറുകൾ കഴിയും തോറും എതിരെ നിൽക്കുന്ന ബാറ്റ്സ്മാന്റെ മൈൻഡ് അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ ഫോം അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ബോളേഴ്സിന്റെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ഫിസിക്കൽ അപ്രോച്ച്, അല്ലെങ്കിൽ എന്താ പറയുന്നത് എങ്ങനെയാണ് അവർ നിൽക്കുന്നത്, കൂളായിട്ടാണോ നിൽക്കുന്നത്, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ഹാൻഡേഴ്സ് ഉണ്ട് ബോൾ ചെയ്യുന്നതിന്, അത് എവിടൊക്കെ യൂസ്ഫുൾ ആകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തിങ്ക് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എവിടെ സ്പിൻ ബോളിനെ എവിടെ ഇടണം, എവിടെ പേസ് ബോളറിനെ എവിടെ ഇടണം, എവിടെ ലെഫ്റ്റ് ഹാൻഡ് സ്പേസ് ബോളറിനെ എവിടെ ഇടണം, എവിടെ റൈറ്റ് ഹാൻഡ് പേസ് ബോളറിനെ എവിടെ ഇടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു ഒരു ഒരു അവയർനെസ് അത് സഞ്ജു സാംസണിന് നല്ല പോലെ ഉണ്ട്. മറ്റുള്ള ഏത് ക്യാപ്റ്റന്മാരായിക്കോട്ടെ അത് അത് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത് നമ്മുടെ മെയിൻ ബോളറാണ്, നാലോവർ എറിയിപ്പിക്കണം എന്നുള്ളൊരു സംഭവമല്ല അവിടെ. അവിടെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ആണ് sanju samson ഓരോ ബോളേഴ്സിനും ഓരോ ഓവറുകൾ കൊടുക്കാറുള്ളത്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ sanju samson എടുത്ത റിസ്ക് ആവേശ് ഖാൻ ആ ലാസ്റ്റ് ഓവർ കൊടുത്തു എന്നുള്ളതാണ് കാര്യം. പതിനേഴ് റൺസ് ഉണ്ട് ഉണ്ട് പക്ഷെ അതൊരു വലിയ റൺസ് ഒന്നും അല്ല, വേണമെങ്കിൽ അടിച്ചെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ട്രെന്റ് ബോൾട്ടും ബർഗറും ഒക്കെ അവിടെ ബാക്കിയുള്ളപ്പോൾ നമുക്കറിയാം പല മത്സരങ്ങളിലും കഴിഞ്ഞ സീസണുകളിലെ പല മത്സരങ്ങളിലും സ്പിൻ ബോളേഴ്സിന് അവസാന ഓവർ കൊടുത്ത് sanju samson ജയിപ്പിച്ചിട്ടുണ്ട്. ചഹലാണെങ്കിലും അശ്വിനാണെങ്കിലും അതിന് കാലിബറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്നിട്ടും ആവേശ് ഖാൻ ആവേശ് ഖാന്റെ കഴിഞ്ഞ തുടക്കം ആദ്യത്തെ മത്സരം അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോളിംഗ് അല്ല ചെയ്തത്. ഈ മത്സരത്തിൽ ഓക്കെ അദ്ദേഹം നല്ലപോലെ പെർഫോം ചെയ്തു, ബോളിംഗിൽ നല്ല എക്കോണമിയിൽ തന്നെ പന്തെറിഞ്ഞു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ലാസ്റ്റ് ഓവറിലൊരു റിസ്ക് എടുക്കാൻ ആരാണ് അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? വേണ്ട, ഒരു നല്ല ബോളർ തന്നെ എറിയട്ടെ, ട്രെന്റ് ബോൾട്ട് എറിയട്ടെ, അല്ലെങ്കിൽ ബർഗർ എറിയട്ടെ, പേസ് അല്ലേ, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല, കാരണം കൃത്യതയുള്ള ബോളിംഗ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും, അതുകൊണ്ട് അവരെ കൊണ്ട് എറിയിപ്പിക്കട്ടെ. പക്ഷെ അതങ്ങനെ ചെയ്തിട്ടില്ല. എന്തൊരു ഫാക്ടർ കൊണ്ട് തന്നെയാണെങ്കിലും ആവേശ് ഖാൻ ആ ഒരു ബോളിംഗ് കൊടുക്കുകയും അത് സക്സസ്ഫുൾ ആവുകയും ചെയ്യുന്നത്, അങ്ങനൊരു ആവേശ് ഖാനെ ബോളർ ചെയ്യാൻ വരൂ എന്ന് sanju samson പറയുമ്പോൾ ആവേശ് ഖാന് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ചെറിയൊരു കാര്യമല്ല. ആ ഒരു കോൺഫിഡൻസിൽ നിന്നിട്ടാണ് നിന്നിട്ടാണ് അദ്ദേഹത്തിന് അത്രയും നല്ല പോലെ ശരിയാണ് എൻ്റെ ക്യാപ്റ്റൻ എന്നെ വിശ്വസിച്ചിട്ടുണ്ട്, ഈ രണ്ട് ബോളേഴ്സ് ഉണ്ടെങ്കിലും അവിടുന്ന് എന്നെയാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യേണ്ട ചില കാര്യമുണ്ട്, അതെനിക്കിവിടെ ചെയ്തേ പറ്റൂ, അതെനിക്കിവിടെ എക്സിക്യൂട്ട് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം ആവേശ് ഖാനും ഉണ്ടാകുകയാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ബോളിംഗ് പെർഫോമൻസ്, അതും സ്റ്റബ്സാണ് അവിടെ ബാറ്റിംഗ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ നല്ല ഫോമിലായിട്ട് കളിച്ചിട്ടുള്ള, നല്ല സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചിട്ടുള്ള ബാറ്ററാണ്, വളരെ അപകടകാരിയായിട്ടുള്ള ഒരു ബാറ്ററാണ്. അദ്ദേഹം ബാറ്റിംഗ് നിൽപ്പുണ്ട്, അക്സർ പട്ടേൽ ബാറ്റിംഗിൽ നിൽപ്പുണ്ട്. ഈ രണ്ട് ബാറ്റർ ഫോമിലുള്ള സ്റ്റബ്സിനെ ഉൾപ്പെടെ നിർത്തിക്കൊണ്ടാണ് വെറും നാല് റൺസാണെന്ന് തോന്നുന്നു അവസാന ഓവറിൽ കൊടുത്തിട്ടുള്ളത് ആവേശ് ഖാൻ. പന്ത്രണ്ട് റൺസ് ജയിക്കാൻ വേണ്ടെടുത്ത്, അല്ല പതിനേഴ് റൺസ് വേണ്ടെടുത്ത് പന്ത്രണ്ട് റൺസ് ഡിഫെൻഡ് ചെയ്ത് ജയിച്ചു എന്നുള്ളതാണ് rajasthan royals. അപ്പം അതിന് ശരിക്കും പറഞ്ഞാൽ ആവേശ് ഖാന് ക്രെഡിറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ആവേശ് ഖാനിൽ വിശ്വാസം അർപ്പിച്ച അല്ലെങ്കിൽ ആ റിസ്ക് എടുത്തിട്ടുള്ള sanju samsonും അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു തീരുമാനം വളരെ വലുതാണ്. sanju samson എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ ക്യാപ്റ്റന്മാരെക്കാളും വ്യത്യസ്തനാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. നിങ്ങൾക്കൊക്കെ എത്ര വലിയ നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ നിങ്ങൾ പ്രതികൂലമായിട്ട് തന്നെ നിങ്ങളൊക്കെ വാദിച്ചെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും sanju samson മറ്റുള്ള എല്ലാ ക്യാപ്റ്റന്മാരിൽ നിന്നും വ്യത്യസ്തൻ തന്നെയാണ്. അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹം ഈ രണ്ട് മത്സരങ്ങളിൽ നിന്ന് കണ്ടിട്ടുള്ളത്. എനിക്ക് എനിക്ക് ഉറപ്പാണ് ടോപ്പ് ഫോറിൽ കയറാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളിൽ ഒന്ന് തന്നെയാണ് rajasthan royals. എന്തായാലും നമുക്കിത് കണ്ടറിയാം തുടർന്നുള്ള rajasthan royalsിന്റെ മത്സരങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും മറ്റൊരു നല്ലൊരു റിവ്യൂമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു റിയാക്ഷനായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.